കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്തിട്ടാണ് ഞാൻ ഇവിടെ വരെ എത്തിയത്. അപ്പോൾ ഉറപ്പായിട്ടും ഇനി കപ്പിളായിട്ടുള്ള രീതിയിൽ പുതിയ പുതിയ കണ്ടന്റ്സുകൾ ഞാൻ മാക്സിമം ഇടാൻ നോക്കും. പിന്നെ അതിന്റെ കൂടെ വ്ളോഗിങ്ങും തുടർന്നുകൊണ്ട് തന്നെ പോകും. അപ്പോൾ നിങ്ങളെല്ലാവരും ഒരുമിച്ച് ഈ ഒരു വേദിയിൽ കാണാൻ പറ്റിയതിന് ഒരുപാട് സന്തോഷം.
കല്യാണം കഴിഞ്ഞിട്ടേ ഉള്ളൂ. മിനിയാന്നായിരുന്നു കല്യാണം.
ഞാൻ പറയാം. വളരെ വളരെ ഒതുക്കി പ്രൈവറ്റ് ആയിട്ട് നടത്തിയൊരു കല്യാണമാണ്. അധികം എല്ലാവരും അറിയിക്കാനോ സോഷ്യൽ മീഡിയയിൽ പബ്ലിഷ് ചെയ്യാനൊന്നും പറ്റിയിട്ടില്ല. മനഃപൂർവ്വം പബ്ലിഷ് ചെയ്യാൻ തന്നെയാണ്. അപ്പോൾ അത്രയൊരു ക്രൗഡ് നമ്മൾ ഇതാക്കാൻ വേണ്ടിയിട്ട് പിന്നെ അതെ, കാരണം ഏറ്റവും അടുത്ത കുറച്ച് റിലേറ്റീവ്സ് ആയിട്ട് നടത്തിയതാണ്.
പ്രൈവസി കീപ്പ് ചെയ്തതാണ്.
പിന്നെ ഇനിയിപ്പം സോഷ്യൽ മീഡിയയിൽ ഒന്നേന്ന് ഓരോന്ന് നമുക്ക് പബ്ലിഷ് ചെയ്ത് തുടങ്ങണം. കാരണം സബ്സ്ക്രൈബേഴ്സും ഫോളോവേഴ്സും ആണല്ലോ നമുക്കെല്ലാം. അപ്പോൾ അവരെ എല്ലാവരും എല്ലാം അറിയിക്കണമല്ലോ.
ആരൊക്കെയുണ്ട് ഇവന്റെ സബ്സ്ക്രൈബേഴ്സ്? ഒന്ന് കൈവക്കാമോ? Subscribers.
Oh, thank you, thank you, thank you, thank you.
അപ്പൊ നമ്മുടെ നിലാസ യൂണിസെക്സ് സലൂൺ ഇന്നിവിടെ ഇനാഗ്രേഷൻ ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പൊ നിങ്ങളുടെ ഫസ്റ്റ് പ്രോഗ്രാം ആണ് അല്ലെ കല്യാണം കഴിഞ്ഞതിന് ശേഷം? അപ്പൊ ഇനി അങ്ങോട്ടേക്ക് ഇതുപോലെ നല്ല നല്ല പ്രോഗ്രാംസുകൾ കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. പിന്നെ എന്തൊക്കെയാണ് ഇനി പുതിയ കണ്ടന്റുകൾ? ഇപ്പൊ നമുക്കറിയാലോ, കല്യാണമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇനി ഹണിമൂൺ ട്രിപ്പിന് പോകുന്നു. അപ്പോഴും ക്യാമറ നിങ്ങളുടെ കൂടെ തന്നെ അല്ലേ?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ക്യാമറ തന്നെ ആയിരിക്കും. ഒരുപാട് ക്യാമറകളുണ്ട്. എല്ലാവർക്കും ഹായ്.
ഓക്കെ, അപ്പൊ നിലാസ യൂണിസെക്സ് സലൂൺ ഇന്നിവിടെ ഇനാഗ്രേഷൻ ചെയ്യപ്പെടുമ്പോൾ അവരുടെ സാരഥികളെ കൂടി ഞാൻ ഈ ഒരു വേദിയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യാണ്. നമ്മുടെ പ്രിയപ്പെട്ട പാർട്ട്നേഴ്സ് ആയിട്ടുള്ള സഫ്ന, നിത ആൻഡ് ലക്ഷ്മി. നല്ലൊരു കൈ നൽകാം. നിലാസ യൂണിസെക്സ് സലൂണിന്റെ സാരഥികളാണ് സഫ്ന, നിത ആൻഡ് ലക്ഷ്മി. ഇവരുടെ ക്ഷണം സ്വീകരിച്ച് ഇന്നിവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം പറയുകയാണ്. ഇവരുടെ കസ്റ്റമേഴ്സ് ഇവിടെ നിരവധി പേര് എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ ക്ഷണം സ്വീകരിച്ച് എത്തിച്ചേർന്നിട്ടുള്ള എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇപ്പൊ ബൊക്കെ കൊടുക്കുകയാണ്. ബൊക്കെ നൽകി ഇവരെ നമ്മുടെ യൂട്യൂബ് കപ്പിൾസിനെ സ്വീകരിക്കുകയാണ്. നല്ലൊരു കൈ നൽകാം.
Thank you.
ലിബ്രാസൽ ആൻഡ് ഫസ്ന. ഉടൻ തന്നെ നമ്മുടെ വിശിഷ്ട വ്യക്തികളും ഇവിടെ എത്തിച്ചേരും എന്ന് പ്രതീക്ഷിക്കുന്നു. എന്തൊക്കെയാണ് ഇനി പുതിയ കണ്ടന്റുകളൊക്കെ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്? അതും കൂടെ പറഞ്ഞിട്ട് പോയാൽ മതി. ഇനി ഞങ്ങൾക്ക് ഒന്ന് എന്തൊക്കെയാണ് പുതുതായിട്ട്?
പുതിയതായിട്ട് കുറച്ച് വെറൈറ്റി കണ്ടന്റുകൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. കുറച്ച് പ്രൊഫഷണൽ രീതിയിൽ ആൾക്കാർ നമ്മുടെ ഓഡിയൻസിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ സെലൂണിനെ പറ്റി എന്താ നിനക്ക് പറയാം?
ഓൾറെഡി ഞങ്ങളുടെ വെഡിങ്ങിന്റെ എല്ലാ പാക്കേജ്, ബ്രൈഡൽ പാക്കേജ് ഒക്കെ ഇവിടെ തന്നെയാണ് ചെയ്തത്.
ഇവിടെ തന്നെ ചെയ്തത് എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു. എന്തൊക്കെ ട്രീറ്റ്മെന്റ്സ് ഇവിടെ ചെയ്തിട്ടുള്ളത്?
ഞാൻ ഹെയർ കളർ ചെയ്തു.
ഓക്കെ, മെഹന്തി എല്ലാം, ബ്രൈഡൽ മേക്കപ്പ്.
പിന്നെ അല്ലാതെ മേക്കപ്പ് ഒക്കെ മേക്ക് ഓവർ തന്നെയാണ്.
ഓക്കെ, അപ്പൊ നമ്മൾ സുന്ദരിയായിട്ട് ഫസ്നയെ കണ്ടിട്ടുണ്ടെങ്കിൽ കല്യാണത്തിന് അത് നമ്മുടെ നിലാസയുടെ കരവിരുതാണ് അല്ലേ? ഓക്കെ, അപ്പോൾ thanks to Nilasa. എന്തായാലും ഒത്തിരി സന്തോഷം ഇവിടെ എത്തിച്ചേർന്നതിൽ ഒത്തിരി സന്തോഷം. അപ്പോൾ ഇതുപോലെ സാധാരണ വ്ളോഗേഴ്സും ഒക്കെ യൂട്യൂബേഴ്സും എല്ലാം കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറേ ട്രിപ്പുകൾ പോകും. ആ ട്രിപ്സ് എല്ലാം തന്നെ നമ്മുടെ യൂട്യൂബിലൂടെ എല്ലാവർക്കും കാണാനായിട്ട് പറ്റും. അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്ലാൻ ചെയ്ത് തുടങ്ങിയോ?
തീർച്ചയായിട്ടും എല്ലാം പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ എല്ലാം ഒന്നൊന്നായിട്ട് തന്നെ ഇട്ട് തുടങ്ങും. ഇപ്പം മെനഞ്ഞാന്ന് മുതലാണ് ഞാൻ ഈ bride to be, groom to be ഇട്ട് തുടങ്ങിയത്. അപ്പോൾ അത് തന്നെ ഇപ്പം തന്നെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി കല്യാണ അപ്ഡേറ്റ്സും റിസപ്ഷൻ അപ്ഡേറ്റ്സും എല്ലാം ഇനി വഴിയേ വരും. അപ്പോൾ എല്ലാം കുറച്ച് ലാഗായിട്ടായിരിക്കും വരുന്നത്, പക്ഷേ എല്ലാം വന്നിരിക്കും.
ഓക്കെ, അപ്പൊ നമുക്ക് ഇനി പ്രതീക്ഷിക്കാം. ഇതുവരെ ഇവരുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയാല്ലേ?
Please subscribe, follow, bell icon.
Okay, thank you so much. നിങ്ങൾക്ക് ഫ്രണ്ടിലേക്ക് ഇരിക്കാം. ഇവിടെ എത്തിച്ചേർന്ന നിലാസ യൂണിസെക്സ് സലൂണിന്റെ ഇനാഗ്രേഷന് വേണ്ടിയിട്ട് ഇവിടെ എത്തിച്ചേർന്ന ഇവർക്ക് നമുക്ക് നല്ലൊരു കയ്യടിയോടുകൂടി ഈ ഒരു പ്രോഗ്രാമിലേക്ക് സഹർഷം സ്വാഗതം
Thank you, thank you.
സ്വപ്ന, സ്വപ്ന.
ചെയ്യാം. അപ്പൊ നമ്മുടെ വിശിഷ്ട വ്യക്തികൾ എത്തിച്ചേരാനായിട്ട് കുറച്ച് സമയം കൂടി ബാക്കിയുണ്ട്. നെക്സ്റ്റ് സോങ്ങിലേക്ക് പോവാണോ? നമ്മുടെ റിതം മ്യൂസിക് ബാൻഡ് ആണ് നമുക്ക് വേണ്ടി ഇവിടെ പെർഫോം ചെയ്ത് നല്ല നല്ല പാട്ടുകൾ പാടിക്കൊണ്ടിരിക്കുന്നത്.
ഓക്കെ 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 നമ്മളെ ശരിക്കും പറഞ്ഞാൽ.